ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ വസ്തുക്കളും ഒരു കുടക്കീഴിൽ. അതിവിപുലമായ ശേഖരണവുമായി Galaxy Home Centre, Vilathur.
കൈപ്പുറം ദി ലെഗസി ഇന്റർനാഷണൽ സ്കൂളിൽ പുതുതായി നിർമ്മിച്ച A P J Abdul Kalam conference ഹാളിന്റെ ഉദ്ഘാടനം മുൻ വഖഫ് ബോർഡ് ചെയർമാൻ പാണക്കാട് റഷീദ് അലി ശിഹാബ് തങ്ങൾ നിർവഹിച്ചു.
കൈപ്പുറം ദി ലെഗസി ഇന്റർനാഷണൽ സ്കൂളിൽ പുതുതായി നിർമ്മിച്ച A P J Abdul Kalam conference ഹാളിന്റെ ഉദ്ഘാടനം മുൻ വഖഫ് ബോർഡ് ചെയർമാൻ പാണക്കാട് റഷീദ് അലി ശിഹാബ് തങ്ങൾ നിർവഹിച്ചു. സ്കൂൾ ഡയറക്ടർമാരായ നിസാമുദ്ദീൻ, മുഹമ്മദ് റയീസ്, school chief administrator Muhammad Farooq Hudawi, school principal Sajitha Suresh, P T A president Mustafa Rasheed Thekkumala എന്നിവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു.
ഈ പഠിക്കുന്ന കാര്യങ്ങൾ എങ്ങനെ ഏത് രീതിയിൽ ഉപയോഗിക്കണം എന്നുള്ള ഒരു തിരിച്ചറിവിന്റെ പാഠമാണ് പുതിയ കാലത്ത് ജീവിക്കാൻ ഏറ്റവും അടിസ്ഥാനപരമായിട്ട് നമുക്ക് ഉണ്ടാവേണ്ട സംഗതി. ഇപ്പൊ നമ്മളൊക്കെ പത്രമാധ്യമങ്ങളിലൂടെ കാണുന്നുണ്ട് ഇന്ത്യയിലെ ഒരു എംപ്ലോയ് എംപ്ലോയബിലിറ്റിയിലുള്ള ഒരു വളരെ വലിയൊരു പ്രയാസത്തെ കുറിച്ച്. ഒരുപാട് ജോബ്ലെസ് ആയിട്ടുള്ള അൺഎംപ്ലോയബിലിറ്റി ഒരുപാട് കേസുകൾ നമ്മൾ കാണുന്നുണ്ട്. ആളുകൾക്കൊന്നും തൊഴിലില്ല എന്നൊരു പ്രശ്നം. പക്ഷെ ഈ ഒരു പ്രശ്നത്തെ നമ്മൾ അഭിമുഖീകരിക്കുന്ന സമയത്ത് തന്നെ ഇന്ത്യയിലെ അല്ലെങ്കിൽ ലോകത്തിലെ മൾട്ടിനാഷണൽ കമ്പനികളും പബ്ലിക് സെക്ടർ കമ്പനികളും ഒക്കെ വർഷങ്ങളായിട്ട് ആവശ്യപ്പെടുന്ന ഒരു സംഗതിയാണ് മികച്ച സ്കില്ലുള്ള ആളുകളെ അവർക്ക് കിട്ടുന്നില്ല എന്നുള്ളത്. അപ്പൊ തീർച്ചയായിട്ടും ഒരേ സമയത്ത് ഒരുപാട് ആളുകൾ ഓരോ വർഷം പുറത്തേക്ക് പഠിച്ച് ഗ്രാജുവേറ്റ്, പോസ്റ്റ് ഗ്രാജുവേറ്റ് ആയിട്ട് പുറത്തിറങ്ങുന്നുണ്ട്. പക്ഷേ അതിലൊരു മറുവശം എന്നുള്ളത് പല കമ്പനികളിലേക്കും ആവശ്യത്തിന് മികച്ച ഗുണനിലവാരമുള്ള എംപ്ലോയീസിനെ കിട്ടുന്നില്ല എന്നുള്ള ഒരു ലിമിറ്റേഷനുണ്ട്. അപ്പോ നമ്മളുടെ വിദ്യാഭ്യാസ രീതി ഒരു പത്തോ പതിനഞ്ചോ വർഷം ഒരു കുട്ടി സ്കൂളിലും കോളേജുകളുമായിട്ട് പഠിക്കുന്നുണ്ട്. ഈ പതിനഞ്ച് വർഷം പഠിച്ച് ഇറങ്ങുന്ന സമയത്ത് എന്ത് കഴിവുകളാണ് നമ്മളെ കുട്ടികൾക്ക് ഉള്ളത്, അല്ലെങ്കിൽ നമ്മളൊക്കെ ഒരു സിസ്റ്റത്തിലൂടെ കടന്നു വന്ന ആളുകളാണ് എന്നുള്ള രീതിയിൽ എന്തൊക്കെ കഴിവുകളാണ് നമ്മൾക്ക് കിട്ടിയിട്ടുള്ളത് എന്ന് നമ്മളൊന്ന് പുനഃപരിശോധിച്ച് കഴിഞ്ഞാൽ തന്നെ ഈ ചോദ്യത്തിന് ഉത്തരം നമുക്ക്.